നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതം എന്ന് പറയുന്ന ബൃഹത് ഗ്രന്ഥത്തിലെ 18 പർവങ്ങൾ അല്ലെങ്കിൽ 18 അധ്യായങ്ങളാണുള്ളത്. അതിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള മൂന്നാമത്തെ പർവമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അർജുനാഭിഗമന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ചൂതിൽ തോറ്റ് രണ്ടാമതും തോറ്റ് പാണ്ഡവർ കാട്ടിലേക്ക് വനവാസത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നു. അങ്ങനെ അവർക്ക് ഉചിതമായിട്ടുള്ള ഒരു വനം അന്വേഷിച്ചു നടന്നു. അങ്ങനെ ദൈതവനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ ദൈതവനത്തിൽ അവർ വനവാസം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. 12 വർഷം അവിടെ താമസിക്കാം എന്നുള്ള തീരുമാനവുമായി. അവിടെ ഫലമൂലാദികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള വലിയ വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു കൊടും വനമായിരുന്നു. അപ്പോൾ ഇവരവിടെ വരുന്നെന്ന് അറിഞ്ഞുകൊണ്ട് ഒരുപാട് താപസർ ഇവരെ കാത്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, പാണ്ഡവരെ കാത്തുകൊണ്ട്. അപ്പോൾ ഇവരെല്ലാവരും പാണ്ഡവരോടൊപ്പം അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി വന്നവരായിരുന്നു. ആ പുണ്യാത്മാക്കളോടൊപ്പം താമസിക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ട് അവിടെ എത്തിച്ചേർന്നവരായിരുന്നു ഈ താപസരെല്ലാവരും. അപ്പോൾ അവർ അവിടെ എല്ലാ ദിവസവും യജ്ഞങ്ങളൊക്കെ നടത്തി. അവിടെ യജ്ഞധ്വനികളും ഇവരുടെ വില്ലിൻ്റെ ഞാണൊലികളും ഒക്കെ ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊരു പുണ്യഭൂമി പോലെ വിളങ്ങിയെന്നാണ്. പക്ഷേ രാത്രി ആയ സമയത്ത് പാണ്ഡവർ മാത്രം ഉറങ്ങാതെ ഇരുന്നു. പാണ്ഡവരോടൊപ്പം പാഞ്ചാലിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ കാട്ടിലേക്ക് വന്ന സമയത്ത് കാട്ടിൽ വന്നിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും പാഞ്ചാലിയുടെയും ബാക്കിയുള്ള യുധിഷ്ഠിരൻ്റെ ബാക്കിയുള്ള അനുജന്മാരുടെയും മനസ്സിൽ ഒരിക്കലും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം വലിയൊരു അനീതിയുടെ ഭാഗമായിട്ട്, വലിയൊരു ചതിയുടെ ഭാഗമായിട്ടാണ് അവർക്ക് രാജ്യം നഷ്ടപ്പെട്ടതും അതോടൊപ്പം തന്നെ ഈ കാട്ടിലേക്ക് വന്നിട്ട് ഈ ഒരു ഗതിയിൽ ഇവിടെ കഴിയേണ്ടി വന്നതും. പിന്നെ പാഞ്ചാലി വിലപിക്കുകയാണ് തൻ്റെ ഭർത്താവായിട്ടുള്ള രാജാവായിട്ടുള്ള യുധിഷ്ഠിരനോട് ഈ ഗതി വന്നതിനെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട്. അങ്ങനെ അവൾ ഒരുപാട് വിലാപങ്ങൾ നടത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വലിയ ഉപദേശങ്ങളും അതിനോടൊപ്പം നടത്തുന്നുണ്ട്. ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും ക്ഷമിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും ശിക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും ശിക്ഷിച്ചാലില്ല ഉണ്ടാവാവുന്ന, ശിക്ഷിച്ചില്ല എങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ വളരെ വിശദമായിട്ട് തന്നെ പാഞ്ചാലി പറയുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ട് പ്രഹ്ലാദൻ്റെയും അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനായിട്ടുള്ള ബലിയുടെയും സംഭാഷണ ശകലങ്ങളൊക്കെ ഇവിടെ പാഞ്ചാലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള അറിവുകളാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതൊക്കെ കേട്ടെങ്കിലും യുധിഷ്ഠിരൻ്റെ മനസ്സിൽ യാതൊരു ഇളക്കവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ നീതിബോധം അത്രയും ഉറച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ധർമ്മബോധത്തിൽ നിന്നും മാറി ഒരാൾ പറയുന്നത് കേട്ടിട്ട് തൻ്റെ തീരുമാനം മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒട്ടും തയ്യാറായിരുന്നില്ല. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കോപം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ്. കോപമാണ് എപ്പോഴും നാശമുണ്ടാക്കുന്നത്. കോപം വലിയ അനിഷ്ടങ്ങളുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കോപം കൊണ്ട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചവർക്കൊന്നും സമാധാനം കിട്ടുമെന്ന് അദ്ദേഹം വിചാരിക്കുന്നില്ല. പക്ഷേ രാജ്യം തനിക്ക് അവകാശപ്പെട്ടതാണ്, അത് നേടിയെടുക്കും എന്നുള്ള ഒരു തീരുമാനവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. അത് തനിക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ക്ഷമിച്ചിരിക്കേണ്ടതാണ് ആവശ്യം എന്നുള്ള ഒരു കാര്യം കൂടി ദ്രൗപദിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദ്രൗപദി യുധിഷ്ഠിര സംവാദം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. അപ്പോൾ യുധിഷ്ഠിരൻ തുടരുകയാണ്. അറിവുള്ള ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിവുള്ള പുരുഷന്മാർ ക്ഷമ കൈവിടരുത്. ക്ഷമ കൈവശം വെച്ചിട്ടുള്ള ഒരാൾ അവനെ നിശ്ചയമായിട്ടും ബ്രഹ്മജ്ഞാനം വന്നു ചേരുന്നതാണ്. അവനെ ഇഹലോകത്തും പരലോകത്തും സൗഖ്യമുണ്ടാവും. ഈ ലോകത്തും ശരീരം വിട്ടിട്ട് പോയി വേറൊരു ലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെയും അവന് സുഖം കിട്ടും എന്നാണ്. കോപത്തെ ദിവസവും എല്ലാ ദിവസവും അടക്കാൻ അല്ലെങ്കിൽ അതിനെ ജയിക്കാൻ സാധിക്കുന്നവർക്ക് പടിപടിയായിട്ടുള്ള പരലോകങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ ധർമ്മപുത്രർ തുടരുകയാണ് ദ്രൗപദിയോട്. ദ്രൗപദിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ്രൗപദി, നീ കോപം ഉപേക്ഷിച്ചിട്ട് സംതൃപ്തിയോടു കൂടിയിട്ടിരിക്കുക. നമ്മുടെ പിതാമഹനായിട്ടുള്ള ശന്തനു അദ്ദേഹം പൂർണ്ണമായിട്ടും ക്ഷമ മാത്രം വ്രതമായിട്ട് എടുത്തിട്ടുള്ള ആളായിരുന്നു. ആചാര്യനായിട്ടുള്ള വിദുരനും ക്ഷമയെ പുകഴ്ത്തുന്ന ആളാണ്. പിതാമഹനായിട്ടുള്ള വ്യാസനും ക്ഷമയെ നിത്യവും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ രാജാവ് നമ്മുടെ ധൃതരാഷ്ട്രർ നമുക്ക് രാജ്യം തിരിച്ചു തരും. അതിന് വിപരീതമായിട്ട് അവർ പെരുമാറിയാൽ അവർ തന്നെ മുഴുവനും മുടിഞ്ഞു പോവുകയും ചെയ്യും. എന്നാൽ പാഞ്ചാലി, ഇത് ഭാരതകുലം മുടിയാൻ അടുത്ത ഘോരമായിട്ടുള്ള ഒരു സമയമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. ദുര്യോധനൻ രാജ്യം അർഹിക്കുന്നില്ല, അതുകൊണ്ട് അവനെ ക്ഷമ പാലിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എനിക്കാണ് രാജ്യാധികാരം അർഹമായിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ക്ഷമ ഉപേക്ഷിക്കില്ല. ക്ഷമ എന്നിൽ ഉറച്ചതാണ്. അപ്പം ആ ക്ഷമയിലും അതോടൊപ്പം തന്നെ അധർമ്മത്തിലും ധർമ്മത്തിലും അഹിംസയിലുമൊക്കെ ഭയങ്കരമായിട്ട് ഉറച്ച ഒരു മാനസികാവസ്ഥയാണ് യുധിഷ്ഠിരനുള്ളത്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ കുറെ കൂടെ ക്ഷത്രിയബോധം അല്ലെങ്കിൽ ഈ ക്ഷമിച്ചിരിക്കുന്നതിൽ കാര്യമില്ല, ദുര്യോധനൻ്റെ ആദികൾ ക്ഷമ അർഹിക്കുന്നില്ല എന്നുള്ള വലിയൊരു അഭിപ്രായമുള്ള ആൾക്കാരായിരുന്നു ബാക്കി എല്ലാവരും.
അങ്ങനെ ദ്രൗപതി വീണ്ടും പറയുകയാണ്, ദ്രൗപതി വാക്യം. ദ്രൗപതി പറഞ്ഞു, ഞാൻ ധർമ്മത്തെ ഒരിക്കലും അപമാനിക്കുകയോ അതിനെ താഴ്ത്തിക്കെട്ടുകയോ ചെയ്യുന്നില്ല. ദുഃഖത്തിൽ പെട്ടുകിടക്കുന്ന ഞാൻ പലതും പറയുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ താഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ അത് ഞാൻ അറിയാതെ പറയുന്നതാണ് എന്ന് അങ്ങ് വിചാരിക്കണം. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങ് സഹാനുഭൂതിയോട് കൂടിയിട്ട് കേൾക്കാനും തയ്യാറാവണം. രാജാവേ, ജീവനുള്ള എല്ലാത്തിനും കർമ്മം ചെയ്യണമല്ലോ. കർമ്മം ചെയ്യാതെ ഒരു ജീവിക്കും പറ്റില്ല. പക്ഷേ എല്ലാ ജന്തുക്കളും അവരുടെ പൂർവജന്മത്തിൻ്റെ ആ വാസനയ്ക്കനുസരിച്ച് ഈ ജന്മത്തിലും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെ പശുക്കുട്ടിയെ പാല് കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് തന്നെത്താനെ പാല് കുടിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ജീവികളും. പക്ഷേ മനുഷ്യൻ മാത്രം ബുദ്ധി ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ കർമ്മങ്ങൾ എന്ന് പറയുന്നത്, അത് നമ്മളുടെ കർമ്മഫലം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ജന്മത്തിനെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന കാര്യമല്ല എന്നാണ്. വലിയ അറിവുകളാണ് ഇവിടെ ദ്രൗപതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളുടെ കർമ്മഫലമായിട്ടാണ്, നമ്മൾ കഴിഞ്ഞ ജന്മത്തിലുള്ള ഏതോ കർമ്മങ്ങളുടെ ഫലങ്ങളായിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ജന്മം ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. സകല ജന്മങ്ങളും സകല ജന്തുക്കളും പൂർവ്വജന്മങ്ങൾ, അതായത് നേരത്തെയുള്ള ജന്മങ്ങളുടെ കർമ്മം ചെയ്യുന്നു. കർമ്മത്തിൻ്റെ പ്രയോജനത്തെക്കുറിച്ചിട്ട് അറിഞ്ഞവരെ അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ വഴി അറിഞ്ഞവരെ ആയിരത്തിൽ ഒന്നുപോലും ഉണ്ടാവില്ല എന്നാണ്. ഐശ്വര്യം നേടിയെടുക്കുന്നതും നേടിയതിനെ സംരക്ഷിക്കുന്നതിനും ഒരുപോലെ കർമ്മം ആവശ്യമാണ്. ആരും കർമ്മം ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ഈ ലോകം നിശേഷം നശിച്ചു പോകുമായിരിക്കും. നശിച്ചു പോകാതെ പിന്നെ എന്താണ് വഴി? അപ്പം നമ്മളെ യുധിഷ്ഠിരൻ ഒന്നും ചെയ്യാതിരിക്കുന്നതിനെ ഒരു ഭാഗത്തു കൂടി ഈ ദ്രൗപതി ഈ അറിവുകളിലൂടെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാണെങ്കിൽ ലോകത്തിൽ ഇങ്ങി കാണുന്ന അഭിവൃദ്ധി എങ്ങനെയാണ് ഉണ്ടായത്? ദൈവത്തിൽ നിന്നും കിട്ടേണ്ടതെല്ലാം കിട്ടും എന്ന് വിചാരിച്ചിട്ട് മേലനങ്ങാതെ ഇരിക്കുന്നവൻ എന്തൊരു വിഡ്ഢിയാണ്. കർമ്മം ചെയ്യുന്നവൻ മാത്രമാണ് ലോകത്ത് വിജയിക്കുന്നത്. എല്ലാം വിധി പോലെ വരട്ടെ എന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നവൻ്റെ ഗതി അധോഗതിയാണ്. അതുകൊണ്ട് രാജാവേ, കർമ്മം ചെയ്യാൻ ശക്തിയുള്ള ആൾ ഭാഗ്യത്തെ മാത്രം ആശ്രയിച്ചിരുന്നാൽ എന്താ അവസ്ഥ? അവൻ ഉറപ്പായിട്ടും നശിച്ചു പോകും. ഭാഗ്യം വരണമെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രവർത്തിക്കണം. ഒരാൾ അവിചാരിതമായിട്ട് സൗഭാഗ്യങ്ങൾ വരുമ്പോൾ അത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്ന് കരുതുന്നത് അവൻ്റെ കരുതരുത്. അതവൻ്റെ മുൻജന്മ കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ്. ചില ആൾക്കാരറിയാം, മോശം പ്രവർത്തികൾ ചെയ്യുന്നവരുടെയും ജീവിതത്തിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ പലപ്പോഴും സംഭവിക്കുന്ന കാണുന്നുണ്ട്. അത് അവൻ ഈ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ടല്ല, അവൻ ഏതോ ജന്മത്തിൽ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം അവനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം മോശാനുഭവങ്ങളും വരുന്നത് ഇതുപോലെ തന്നെയാണ്, പൂർവ്വജന്മ കർമ്മങ്ങളെ ആശ്രയിച്ചിട്ടാണ്. ഈശ്വരൻ പൂർവ ഫലങ്ങളെ വിഭജിച്ച് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ ദേഹമെന്ന് പറയുന്നത് ഈശ്വരൻ്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. വലിയ തത്വജ്ഞാനങ്ങളാണ് ഇവിടെ പാഞ്ചാലി യുധിഷ്ഠിരനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിധി എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മഫലമാണെന്നും ഭാവി ഇന്നത്തെ കർമ്മത്തിൽ നിന്നും ഉണ്ടാകുന്നതാണെന്നും മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം നമ്മൾ പെരുമാറണം. അത് എപ്പോഴും വിധിയെ മാത്രം പഴിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഭാവിയിൽ നമുക്ക് കർമ്മഫലങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ പ്രവൃത്തി തന്നെയാണ് അവൻ്റെ ഉയർച്ചയും താഴ്ചയുമെന്ന് അങ്ങ് മനസ്സിലാക്കണം. ചിലരെല്ലാം ദൈവത്തിൻ്റെ ഹിതമാണെന്ന് കരുതുന്നു, മറ്റു ചിലർ അങ്ങനെയല്ല എന്നും വിശ്വസിക്കുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ടും ദൈവഹിതം കൊണ്ടും നേടുന്നുവെന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർവ്വജന്മങ്ങളിലെ കർമ്മഫലം മാത്രം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഇവിടെ ഒരു നാസ്തികനെ പോലെ അല്ലെങ്കിൽ ഒരു ഈശ്വര വിശ്വാസമില്ലാത്ത ആളെ പോലെയാണ് പാഞ്ചാലി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം പ്രയത്നം കൊണ്ടും ബലം കൊണ്ടും ദൈവ അനുഗ്രഹം കൊണ്ടും ഇത് മൂന്നും കൊണ്ടും മാത്രമാണ് പുരുഷന് കർമ്മങ്ങളുടെ ഫലം ലഭിക്കുന്നത്. പൂർവജന്മ കർമ്മഫലങ്ങളില്ല എങ്കിൽ മനുഷ്യൻ എന്താശിച്ചാണോ കർമ്മം ചെയ്യുന്നത് അതിനുള്ള ഫലം അവന് കിട്ടേണ്ടതല്ലേ? അതായത് പൂർവജല കർമ്മങ്ങൾ കൊണ്ടാണ് മനുഷ്യർക്ക് ആശിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത്. എന്ത് നേടുവാനും മനുഷ്യൻ യത്നിക്കണം. ഒരു കർമ്മവും ചെയ്യാതെ ഇരിക്കുന്നവൻ അവൻ എപ്പോഴും തോറ്റുകൊണ്ടേയിരിക്കും. എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവന് വിജയിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അലസമായിട്ടിരിക്കുന്നവനെ ഭാഗ്യവും ലക്ഷ്മിയും ഒരിക്കലും കടാക്ഷിക്കുകയില്ല. കർമ്മനിരതനായവർ കർമ്മത്തെ സംശയിക്കുന്നവരെ വിഡ്ഢികളായിട്ട് കാണും. കർമ്മങ്ങൾ ഒട്ടും സംശയമില്ലാത്തവരെ, കർമ്മത്തിൽ ഒട്ടും സംശയമില്ലാത്തവരെ എപ്പോഴും വിജയിച്ചുകൊണ്ടുമിരിക്കുന്നുണ്ട്. എന്നിട്ട് യുധിഷ്ഠിരനോട് പാഞ്ചാലി പറയുകയാണ്, രാജാവേ, നമ്മുടെ സമയം ഇപ്പോൾ വളരെ മോശമാണ് എന്ന് കരുതി കർമ്മം ചെയ്യാതിരിക്കുന്നത് മണ്ടത്തരമാണ്. ഫലം കിട്ടില്ല എന്ന് കരുതി ഒന്നും ചെയ്യാതിരിക്കരുത്. ഫലം കിട്ടും ഇത് ഇരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ തെറ്റല്ല. നമ്മൾ പക്ഷേ ചെയ്യാനുള്ളത് ചെയ്യണം. ഒരു കർഷകൻ നിലമുഴുതതിന് ശേഷം അവിടെ മഴ പെയ്ക്കുക എന്നുള്ളത് പ്രകൃതിയുടെ ജോലിയാണ്. പക്ഷേ കർഷകൻ അവിടെ നിലമുഴാതിരുന്നിട്ട് തനിക്ക് വിളവുണ്ടാകുമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കി ഈശ്വരൻ്റെ ഇച്ഛ പോലെ നടക്കട്ടെ. കഷ്ടപ്പെട്ടാലും ഫലം കിട്ടില്ല എന്ന ചിന്ത മനുഷ്യനുണ്ടാവരുത്. ഫലം കിട്ടിയാലും ഇല്ലെങ്കിലും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. പല പല ഘടകങ്ങളും ചേർന്നാണ് കർമ്മത്തിന് ഫലം കിട്ടുന്നത്. പക്ഷെ അതാലോചിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ പാഞ്ചാലി വിലാപത്തിനോടൊപ്പം തന്നെ യുധിഷ്ഠിരനെ കുറേ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിമാന്മാർ ശത്രുക്കൾക്ക് തിന്മ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് ശത്രുക്കളോട് ഒരു കരുണയും ചെയ്യാൻ പാടില്ല. അവരെ നാട്ടിൽ നിന്നും തുരത്തണം. വിജയം ആഗ്രഹിക്കുന്ന ആൾ തന്നോടും തന്നെ പ്രിയപ്പെട്ടവരോടും ഒക്കെയുള്ള കടപ്പാട് തീർക്കുവാൻ വേണ്ടിയിട്ട് ശത്രുക്കളുടെ പിഴവ് നോക്കി അവരെ തകർക്കണം. സ്വയം നിന്ദിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു ഐശ്വര്യമുണ്ടാവില്ല. കർമ്മത്തിൻ്റെ ഫലം അത് ദേശകാലങ്ങൾ നോക്കിയുള്ള പരിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് കാലവും ദേശവുമൊക്കെ അനുകൂലമാണെങ്കിൽ മാത്രമേ നമുക്ക് ഐശ്വര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. രാജാവേ, ഇതൊക്കെ ഒരു വിപ്രൻ, ഒരു ബുദ്ധിമാനായിട്ടുള്ള ബ്രാഹ്മണൻ എൻ്റെ സഹോദരങ്ങളോട് അദ്ദേഹം ബ്രഹ്മാവിൻ്റെ, ക്ഷമിക്കണം, ബൃഹസ്പതിയുടെ, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ നീതിശാസ്ത്രം ഉപദേശിച്ച് കൊടുക്കുന്നിടത്ത് നിന്ന് ഞാൻ കേട്ട് പഠിച്ച കാര്യങ്ങളാണ്. ആ കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ അങ്ങയോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ടും യുധിഷ്ഠിരൻ ഒരനക്കവുമില്ലാതെ മിണ്ടാതെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഭീമന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. ഈ ഭീമവാക്യമാണ്. വൈശമ്പായനൻ പറയുകയാണ്, പാഞ്ചാലി പറയുന്നത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന യുധിഷ്ഠിരനെ കണ്ടിട്ട് കോപത്തോടു കൂടിയിട്ട് നെടുവേർപ്പെട്ടുകൊണ്ട് യുധിഷ്ഠിരൻ്റെ അടുത്ത് നിന്നിട്ട് ഭീമൻ പറഞ്ഞു, രാജാവേ, അങ്ങ് പുരുഷന്മാർക്ക് ഉചിതമായിട്ടുള്ള മാർഗം സ്വീകരിക്കണം. നമ്മളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ കാട്ടിൽ വന്നു കഴിയുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? അങ്ങയുടെ ഒരൊറ്റയാളുടെ ഒരു ദൗർബല്യം കൊണ്ടാണ് നമുക്ക് ഈ ഗതി വന്നത്. ദുര്യോധനൻ രാജ്യം നേടിയത് അധർമ്മം കൊണ്ടാണ്. ശക്തനായിട്ടുള്ള തീറ്റയെ ദുർബലനായിട്ടുള്ള കുറുക്കൻ എങ്ങനെയാണോ തട്ടിയെടുത്തത്, അതുപോലെയാണ് നമ്മളുടെ രാജ്യം ആ ഭീരുവായിട്ടുള്ള ദുര്യോധനൻ ചതിയിലൂടെ തട്ടിയെടുത്തത്. മുടന്തനായിട്ടുള്ള യജമാനുള്ള ഒരു പശുവിനെ എങ്ങനെയാണോ കള്ളന്മാർ മോഷ്ടിച്ചത്, അതുപോലെയാണ് അങ്ങയെ അടിമയാക്കിയിട്ട് അങ്ങയുടെ ചൂതുകളി ഭ്രാന്തിനെ അവരുപയോഗിച്ചിട്ട് ആ നമ്മുടെ രാജ്യം അവർ തട്ടിയെടുത്തത്. എല്ലാത്തിനും കാരണം അങ്ങയുടെ അശ്രദ്ധയാണ്. ഒരു ദയയുമില്ലാതെ ഭീമൻ ഈ യുധിഷ്ഠിരനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് രാജ്യം ശത്രുക്കൾ തട്ടിയെടുത്തത്. ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനൻ കാവൽ നിൽക്കുമ്പോൾ ഇന്ദ്രന് പോലും ബലം പ്രയോഗിച്ച് നമ്മുടെ രാജ്യം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ഉള്ള രാജ്യത്തെയാണ് ഈ ദുര്യോധനൻ ചതിയിലൂടെ നേടിയെടുത്തത്. ഇത്രയും വലിയ ദുഃഖം ധർമ്മത്തെ മാത്രം വിചാരിച്ച് ജീവിക്കുന്ന അങ്ങേ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി മാത്രമാണ് ഞങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കാർക്കും ഇത് സഹിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. അവിടെ വെച്ച് തന്നെ ഞങ്ങൾ ദുര്യോധനാദികളെ കൊന്നേനെ. അങ്ങ് തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങളത് ചെയ്യാതിരുന്നത്. അങ്ങനെ ചെയ്യാതിരുന്നത് ഒരു വലിയൊരു തെറ്റായി പോയിന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുകയാണ്. ഭീമൻ പറയുകയാണ്. അതിൽ ഞാൻ അങ്ങേയറ്റം വിഷമിക്കുകയും ചെയ്യുകയാണ്. അന്ന് ഞാൻ കൊല്ലേണ്ടതായിരുന്നു അവരെ എല്ലാവരെയും. പിന്നെ ഇങ്ങനെ ദുർബലരായിട്ടുള്ളവർ മാത്രം സ്വീകരിക്കുന്നതാണ് ഇങ്ങനെയുള്ള ഒളിച്ചോട്ടവും വനവാസവുമൊക്കെ. ഇതിനെ ഞങ്ങളാരും അനുകൂലിക്കുന്നില്ല രാജാവേ. അങ്ങ് എപ്പോഴും ധർമ്മം ധർമ്മമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. ഈ നിരാശയിൽ അങ്ങയ്ക്ക് അങ്ങയുടെ പൗരുഷം നഷ്ടപ്പെട്ടു പോയി. എവിടെ പോയി അങ്ങയുടെ ധൈര്യം? ഭവാന് ഇത്രയുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഞങ്ങളുടെ പൗരുഷം അങ്ങ് കാണുന്നില്ലേ? എപ്പോഴും ഞങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ട് നമ്മൾ ദുർബലരാണെന്ന് കൗരവർ വിചാരിക്കും. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഭീമൻ്റെ ഏറ്റവും വലിയൊരു ദുഃഖം അതാണ്. തിരിച്ചൊന്നും ചെയ്യാത്തത് കാരണം, നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് ഒന്നും ചെയ്യാതിരിക്കുന്നതെന്ന് കൗരവർ വിചാരിക്കും എന്നുള്ള ചിന്തയാണ്. മരണത്തേക്കാൾ വലുതാണ് അപമാനം. യുദ്ധത്തിൽ മരിക്കുകയാണെങ്കിൽ എനിക്ക് സങ്കടമില്ല. കൗരവന്മാരെ എല്ലാം കൊന്ന് രാജ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ നമുക്ക് കീർത്തി കിട്ടുമല്ലോ. കീർത്തി നേടാൻ ആഗ്രഹിച്ച് നാം പ്രതികാരം ചെയ്യുക തന്നെ വേണം. അതിനൊട്ടും താമസിക്കേണ്ട കാര്യവുമില്ല. ഭവാൻ ഈ ധർമ്മം നമുക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കും ദുഃഖം മാത്രം തരുന്നതാണ്. ദുഃഖം മാത്രം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ധർമ്മമാകുന്നത്? അത് അധർമ്മമാണ്. രാജാവേ, ധർമ്മവും അർത്ഥവുമാണ് കാമത്തിന് ആധാരം. ധർമാർത്ഥകാമങ്ങളെക്കുറിച്ചിട്ട് ഭീമൻ ഇവിടെ സംസാരിക്കുകയാണ്. അതായത് ധർമ്മവും അർത്ഥവുമില്ലാതെ കാമം അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യം അങ്ങേക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇത് സമുദ്രത്തിൽ നിന്നും മഴക്കാറ് ഉണ്ടാകുന്നത് പോലെയാണ്. മഴക്കാറുണ്ടായിട്ട് അത് വീണ്ടും മഴ പെയ്ത് വീണ്ടും സമുദ്രം നിറയുന്നു. അതുപോലെ ഈ ധർമ്മവും അർത്ഥവും ചേർന്നാൽ മാത്രമേ കാമത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഈ വേടൻ പക്ഷികളെ കൊല്ലുന്നത് പോലെ കാമം ഈ ലോകത്തിലെ എല്ലാ ജീവികളെയും നശിപ്പിക്കുന്നുണ്ട്. അപ്പം അർത്ഥങ്ങൾക്ക് കാരണമായിട്ടുള്ള ധനവും ആ ധനം കൊണ്ട് നടത്താവുന്ന ഭോഗങ്ങളും അതിന് വന്നേക്കാവുന്ന ദോഷങ്ങളും അങ്ങേക്ക് വളരെ ശരിയായിട്ട് അറിയാവുന്ന കാര്യങ്ങളല്ലേ. ധനത്തിന് വിനാശമോ നഷ്ടമോ ഉണ്ടാകുമ്പോൾ അതിനെ അനർത്ഥമെന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ അനർത്ഥമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ ധനവും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ രാജ്യവും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. രാജാവേ, സുഖാർത്ഥികൾക്ക് ഏറ്റവും വലിയ ശ്രേയസ് എന്ന് പറയുന്നത് ധർമാർത്ഥകാമങ്ങൾ അനുഭവിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. യുക്തിയോടും ബുദ്ധിയോടും കൂടിയിട്ട് അങ്ങ് ആ കാര്യം തീരുമാനിക്കണം. ഒന്നെങ്കിൽ അവ നേടാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് സന്യാസ ജീവിതത്തിലേക്ക് നമ്മളെല്ലാവരും മാറണം. അതായത് ഇതിൻ്റെ ഇടയിൽ ക്ഷമിച്ചുകൊണ്ട് കഴിയുക, രാജ്യം ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് കഴിയുക എന്ന് പറയുന്നത് അത് ഒട്ടും പ്രായോഗികമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങെപ്പോഴും ധർമ്മം കാത്തു സൂക്ഷിക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ദാനം, യജ്ഞം, സജ്ജന പൂജ, വേദാധ്യയനം, സത്യസന്ധത ഇതൊക്കെ ഉണ്ടാകണമെങ്കിൽ കയ്യിൽ ധനം ആവശ്യമുണ്ട്. ധനമില്ലാത്ത ദരിദ്രർക്ക് ഇങ്ങനെയുള്ള ഈ ധർമ്മങ്ങളെ ഒന്നും ആചരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അവരോടുള്ള പ്രതികാരം ഉടനെ തന്നെ ചെയ്യണം. ഇതിങ്ങനെ ഈ വനവാസം തുടർന്നുകൊണ്ട് പോകുന്നത് കൊണ്ടോ അവരോട് ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടോ യാതൊരു അർത്ഥവുമില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭീമൻ വീണ്ടും തുടരുകയാണ്. അപ്പോൾ എന്താണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുന്ന, മുഴുവനായിട്ടും കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വിലയേറിയ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ വിലയേറിയ അഭിപ്രായങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നമസ്കാരം.